ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നമ്മളിപ്പോൾ ദുബായ് വ്ലോഗൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായല്ലോ അല്ലേ? അപ്പോൾ പല ആളുകൾക്കും അത് താല്പര്യമില്ല, സ്റ്റോറി കേൾക്കാൻ തന്നെ താല്പര്യം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പിന്നെ വല്ലാതെ എടുക്കലില്ല കേട്ടോ. പക്ഷെ കുറച്ച് ആളുകളുണ്ട് നമ്മളെ ഈ ഇവിടുത്തെ വ്ലോഗൊക്കെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഷോപ്പിങ്ങിൻ്റെ ടൈം എന്ന് വെച്ചാൽ ഷോപ്പിങ്ങിൻ്റെ ടൈം ആയി തുടങ്ങിയിരിക്കണം. പക്ഷെ എന്നാലും നമുക്ക് വീട്ടിലേക്കുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവിടെ വന്ന് ഇതുപോലത്തെ ഇങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റിൽ വന്ന് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആങ്ങളെ നാത്തൂനെ കാര്യമായിട്ട് അവർക്ക് ലീവുള്ള ദിവസം വന്നിട്ട് ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ അങ്ങനെ ഒന്നായിട്ട് വാങ്ങി പോകും. ഞങ്ങൾ പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നരാടൊക്കെ വന്നിട്ട് ഇങ്ങനെ വാങ്ങി പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് മെഹ്റാൻ എന്നാണ്. മെഹ്റാൻ സൂപ്പർ മാർക്കറ്റ് എന്ന് വെച്ചാൽ ഇവിടെ നടക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് വൈകുന്നേരമൊക്കെ നടക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത ടൈമിൽ നല്ല വെയിലാണല്ലോ. വെയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്നിങ്ങനെ വൈകുന്നേരം പോയപ്പോൾ തന്നെ ഒരു വണ്ടി ഞങ്ങളടുത്ത് വന്ന് നിർത്തി. ഞങ്ങൾ ടാക്സിക്ക് പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ടാക്സിക്കുള്ള ദൂരമില്ല. അപ്പോൾ ഞങ്ങൾ ആ വാഹനത്തിൽ കയറിയിട്ട് അങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ട്. അപ്പോൾ ഇവിടെ വെച്ചാൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മൾ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്, അതുപോലെ ഡ്രസ്സും കാര്യങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ സഫമോള് കുറച്ചിങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്യണം. അതായത് അവർക്ക് റൂമിൽ നിന്ന് കുടിക്കണ കുട്ടികൾക്കൊക്കെ അവരൊക്കെ ഇങ്ങനെ ഈ ടൈപ്സിലുള്ള പാലും കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂൾക്കൊക്കെ കൊണ്ടുവരട്ടെ എല്ലാവരും. ആ ഒരു ബോക്സ് അതിൻ്റെ ഡ്രിങ്ക്സും ഈത്തപ്പഴത്തിൻ്റെതായാലും ഫ്രൂട്ട്സിൻ്റെതായാലും മിൽക്ക് വിത്ത് അതാണ് അവർ കൊണ്ടുപോകാറുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ആപ്പിള്, കക്കരി, ക്യാരറ്റ്, അതുപോലെ തന്നെ ആ ടൈപ്സിലുള്ള ആ ഡ്രിങ്ക് മിൽക്ക് ഫ്രൂട്ടി അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ എന്തെങ്കിലും ഫുഡ് വേറെ എന്തെങ്കിലും കൊടുത്തേക്കാവുന്ന കുട്ടികൾ കഴിക്കൂല. അങ്ങനത്തെ തന്നെ ഇവിടെ കാര്യമായിട്ട് രാവിലെ തന്നെ എല്ലാവരും ഉപയോഗിക്കൽ. അപ്പോൾ ഈ ഒരു ടൈപ്സിലുള്ള മുട്ടായും കാര്യങ്ങളൊക്കെ കുറച്ച് സഫമോൾ എടുത്തേക്കണം കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ക്രോക്കറി ഐറ്റംസ് സാധനങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ താഴ്ഭാഗത്താണ് ഡ്രസ്സും ഐറ്റംസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് ഇന്ന് ഞാൻ പോയിട്ടില്ല, വെറുതെ സഫമോളെല്ലാം കയറി പറഞ്ഞു. ഞങ്ങൾ നേരെ ഇവിടെ ഫുഡ് സെക്ഷനിൽ പോയിട്ട് താഴെ അവിടെ എന്താ ഡ്രസ്സും കാര്യങ്ങളും ചെരുപ്പുകളൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടോ. എന്തൊക്കെ തന്നെയാലും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു അങ്ങനെ ബില്ലാക്കി തുടങ്ങുകയാണ്. അപ്പോൾ ഈ ടൈപ്സിലുള്ള ചെരുപ്പുകൾ വാങ്ങിക്കണം, നല്ല അകത്തുനിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ഒരു നല്ല സ്പോഞ്ച് പോലുള്ള അങ്ങനെ കുറച്ചൊക്കെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഞങ്ങൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും കുറച്ച് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഇനി ഒന്നായിട്ട് ഒരു ടൈമൊന്നും കിട്ടൂല നമുക്ക് പർച്ചേസിങ്ങിന്. ആവശ്യമുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും. അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഐസ്ക്രീം ഉണ്ട്. ഈ ഐസ്ക്രീമിൽ സ്ട്രോബെറി ആൻഡ് വാനില ഫ്ലേവറാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ സഫുമോള് പറഞ്ഞു രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് എനിക്ക് മതി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ബില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും, ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവൾക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ഐസ്ക്രീം അയാൾ കൊടുക്കണേ. ഇവിടെ കാര്യമായിട്ട് പാകിസ്ഥാനികൾ തന്നെ കേട്ടോ, ഹിന്ദി പറയുന്നവരാണ്. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ മിസ്രികളാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, രണ്ട് ഫ്ലേവറിലുള്ള നല്ല അടിപൊളി ഐസ്ക്രീമൊക്കെ അവൾക്ക് വാങ്ങി കൊടുത്തേക്കണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഇരുട്ടായൊരു സമയമുണ്ട് ഇവിടെ. പിന്നെ രാത്രി ആയാലും നമ്മളെ പകല് പോലെ തന്നെയാണല്ലോ. നല്ല വിശാലമായ മെഹ്റാൻ സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലാണിത്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഒരു സ്പെഷ്യൽ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ചിക്കൻ റോളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടിലത്തെ പോലെ അല്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ചിക്കൻ റോൾ. ചിക്കൻ റോൾ നല്ലൊരു മസാല ചായ ഉണ്ട്, നല്ല റെയിൻബോ മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ചായ കേട്ടോ. നല്ല അടിപൊളി വെച്ചാൽ കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളർ തന്നെ മാഷാ അല്ലാ, കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സഫമോൾ ഐസ്ക്രീം തിന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചിക്കൻ റോളും പിന്നെ സഫമോൾക്ക് സമൂസ എന്നാ പറഞ്ഞത്. നമ്മളെ സാധാരണ രീതിയിൽ ചിക്കൻ ഇങ്ങനെ അങ്ങനെ നമ്മളെ നാട്ടിലുള്ള പോലത്തെ അല്ല കേട്ടോ, അത് തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുമ്പോഴൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണിത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു അടിപൊളി ഇതിന് 2-3 ഐറ്റംസ് എന്താ പേരുണ്ട്, കറക്റ്റ് ചായ എങ്ങനെന്താ പറഞ്ഞിട്ട് ചായ, അതുപോലെ തന്നെ സഫമോൾക്ക് സമൂസ മതി എന്ന് പറഞ്ഞപ്പോൾ അത്, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ റോൾ ഇതാണ് കേട്ടോ. ചിക്കൻ റോള് 3 പീസിന് 5 ദിർഹംസിനുണ്ട് ഒരു 3 പീസ് എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് സംഭവം. ഇത് എങ്ങനെ നമുക്ക് ടേസ്റ്റ് നോക്കുക, ആദ്യമായിട്ട് തിന്ന് നോക്കുകയാണ്. അപ്പോൾ ഒരു കടി കടിച്ചപ്പോൾ കണ്ടില്ല, ഇതിങ്ങനെ ചിക്കൻ ഇങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ ചെയ്ത അങ്ങനെ പോലെയാണ് തോന്നുന്നത്. നമ്മൾ സാധാരണത്തെ രീതിയിൽ നാട്ടിലത്തെ പോലെ അല്ല കേട്ടോ, പക്ഷേ കുറച്ചൊക്കെ സോഫ്റ്റ് ഉണ്ടേനും. അങ്ങനെ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് നടക്കണ്ട. നടന്നപ്പോൾ വഴിയിലൊരു പാകിസ്ഥാൻ റൊട്ടിൻ്റെ വേറൊരു വെറൈറ്റി റൊട്ടി ചുടുന്ന ഒരു ഇത് കണ്ടു. കണ്ടില്ലേ, വേറൊരു ഗുഹൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചട്ടകത്തുമ്പോൾ വെച്ച് കൊടുക്കണം. മറ്റേത് തലയണമ്മൽ ഇങ്ങനെ വെച്ച് അമർത്തലാണല്ലോ. ഇത് വേറൊരു ഐറ്റംസ് പാകിസ്ഥാൻ റൊട്ടി ഇട്ട്. ഇനി ഇറാനി റൊട്ടിയാണോ അറിയില്ല. പാകിസ്ഥാൻ റൊട്ടി ഒന്നും കൂടി കട്ടിയുള്ള ടൈപ്സ്. ഇത് അത്ര കണ്ട് കട്ടില്ല, കുറച്ചുകൂടി സോഫ്റ്റ് ഐറ്റംസ്. ഒരാൾ അപ്പുറത്തുനിന്ന് പരത്തി കൊടുക്കുക, ഈ ഒരു വലിയ ചട്ടകത്ത് നമുക്ക് ഇത് അങ്ങനെ വെക്കുക, തീൻ്റെ ഉള്ളിലേക്ക് വെക്കുക. കണ്ടില്ലേ, തീൻ്റെ ഉള്ളിലേക്ക് 2-3 എണ്ണം അങ്ങനെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോത്തിന് ഒരു ഭാഗം കണ്ട് പൊന്തി വരിക കേട്ടോ. അപ്പോൾ ഒന്ന് ഇതാ ഇതുള്ളൂ പരിപാടി. ജസ്റ്റ് ഒന്ന് അപ്പോത്തിന് നല്ല കറക്റ്റായി വേവായി 2-3 എണ്ണം ഒപ്പം ഇങ്ങോട്ട് അയാൾ എടുക്കുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ടത് കാണാനിതാ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരാളിതാ ഓരോ 3-4 പീസ് മടക്കിയിട്ട് ഇങ്ങനെ കവറിലാക്കി വെക്കുകയാണ് കേട്ടോ. അതെനിക്ക് ആ ഷോപ്പിൽ കൊടുക്കാനുള്ളതോ വീടുകൾക്കോ പാർസൽ അങ്ങനത്തൊക്കെ തോന്നുന്നുണ്ട്. എല്ലാം അത് അങ്ങനെ അതുപോലെ ഇങ്ങനെ ആക്കി വെക്കുകയാണ്. അപ്പോത്തിന് അദ്ദേഹം അടുത്തത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. അവിടെ കണ്ടില്ല, ഒരാളിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൊടിയിട്ട് ഇങ്ങനെ പരത്തുകയാണ്, ഒരാളിങ്ങനെ ചുട്ടെടുക്കുകയാണ്, ഒരാൾ ചുട്ട് വെച്ചത് കവറിൽ ആക്കിയിട്ട് സെറ്റാക്കുകയാണ്. അങ്ങനെയൊക്കെ നല്ല തകൃതിയായി പണി രാത്രിയിൽ നടക്കണ്ട. ഇവിടുത്തെ ഒരുവിധ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന റൊട്ടിയാണിത്. ഇറാനി റൊട്ടിയാണെന്ന് തോന്നുന്നു. ഇറാനി റൊട്ടി, അതുപോലെ പാകിസ്ഥാൻ റൊട്ടി വേറെ ടൈപ്സ്, പല പല ഐറ്റംസ്. ഫുഡിൻ്റെ ഒരു ടൈമാണ് കേട്ടോ ഇവിടെ. ഈ രാത്രി വൈകുന്നേരം ആയാൽ തന്നെ തുടങ്ങും ഇതൊക്കെ ഇങ്ങനെ ചുടലും.
ഉണ്ടാക്കലൊക്കെ. ഒരുവിധം സ്ഥലത്ത് മുഴുവൻ പോയി കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻകാരാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളതെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ റൊട്ടിയായിട്ടും ഇറാനി റൊട്ടിയായിട്ടും അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസിലുള്ള അങ്ങനെ നല്ല സോഫ്റ്റ് റൊട്ടി, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ നാൻ എന്നൊക്കെ പറയില്ലേ, അതിനേക്കാളും ഒന്നും കൂടെ അങ്ങോട്ട് വലിപ്പം തോന്നുന്ന ടൈപ്സിലുള്ള റൊട്ടി. അത്യാവശ്യം ഒരാൾക്കൊന്നും ഒന്ന് തിന്നാൻ കഴിയൂല കേട്ടോ. കാരണം നമുക്കൊന്നും കഴിയൂല. ഇനിയിപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കഴിയുമോ അറിയില്ല. നമുക്ക് ഒന്ന് തിന്നുമ്പോൾ തന്നെ നമ്മൾ കുഴങ്ങും. ഏകദേശം ഒരു മുക്കാൽ ഒക്കെ ആകുമ്പോൾ തന്നെ ഒരു മടുപ്പ് വരും. കാരണം ആ ചൂടോടുകൂടി തിന്നും വേണം, പിന്നെ തിന്നുമ്പോൾ ടേസ്റ്റ് ഇല്ല. ഇപ്പം ഈ കറക്റ്റ് ടൈമിൽ തിന്നണം. അങ്ങനെ ഞങ്ങൾ ചൂടോടുകൂടി 3-4 റൊട്ടി ഞങ്ങളും വാങ്ങിട്ടാ. അങ്ങനെ ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. സമയം രാത്രിയാണ് കേട്ടോ. സമയം രാത്രിയായാലും പകല് പോലെ തന്നെയാണ്. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഒരിക്കലും ആരും ഓഫാക്കൂലല്ലോ. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നല്ലല്ലോ. അങ്ങനെ നമ്മൾ പോയിട്ട് ഇതാ വീണ്ടും കുറച്ച് നടന്നപ്പോൾ അൽ ഷഫാഫ് ബേക്ക് എന്ന് പറഞ്ഞ ഒരു പാകിസ്ഥാൻ റൊട്ടി. നമ്മൾ നേരത്തെ കണ്ട ഇറാനി റൊട്ടി, ഇപ്പോൾ കാണുന്നത് പാകിസ്ഥാൻ റൊട്ടി പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ള ടൈപ്സിലുണ്ട്. നമ്മളെ മറ്റേ അതിങ്ങനെ തീനുള്ളിലേക്ക് അങ്ങനെ വെക്കുക, ഇതൊരു ഗുഹയ്ക്ക് വെക്കുക. രണ്ടും വ്യത്യസ്തമായ ടേസ്റ്റാണ്, രണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പാകിസ്ഥാൻ റൊട്ടി കുറച്ചും കൂടി ഒരു കട്ടിയുണ്ട് ഈ ഒരു രീതിയിൽ. മറ്റേത് കുറച്ച് അധികം കട്ടില്ലാത്ത ടൈപ്സ് വേറെ. ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു ഈർക്കിൽ ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്ത് തലയണിമ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. മറ്റേ പരത്തിയിട്ട് നേരെ ചട്ടകത്തുമ്മ ഇട്ടിട്ട് അങ്ങനെ ചെയ്യട്ടോ. ഇതിങ്ങനെ മുഖമൊക്കെ ആകെ ചൂടായിട്ട് അങ്ങായിട്ട് മൂടി കെട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു പാകിസ്ഥാൻ റൊട്ടിയും ഒന്ന് വാങ്ങി, ഇറാനി റൊട്ടിയും വാങ്ങി. ഇത് കണ്ടില്ലേ? അപ്പോൾ സഫമോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ചൂടൊക്കെ നല്ല ചൂടാണ് ഇപ്പോൾ. നല്ല ചൂടോട് കൂടി ഇങ്ങനെ തിന്നണം. അങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അതാ അതുവഴി ഇങ്ങനെ നടന്നപ്പോൾ ചെറിയൊരു കുഞ്ഞു പള്ളി കണ്ടു. പള്ളിയാണെന്ന് തോന്നുന്നു, ഒരു മനോഹരമായ. അങ്ങനെ വീണ്ടും വീണ്ടും ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. സഫമോൾ ഉപ്പച്ചും കുറച്ച് മുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പിന്നിലായിട്ട് ഈ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് കുറച്ച് ബാക്കിലാണ്. ടാക്സിക്ക് പോകാൻ മാത്രം ഇല്ല. പക്ഷേ നടക്കാനാണെങ്കിൽ വെയിലത്ത് കഴിയൂല, ഈ സമയത്ത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ബിൽഡിംഗ് കണ്ടില്ല, അറബിക് ഹൗസുകളുണ്ട്. പഴയ അന്നത്തെ അറബിക് വീടുകൾ ഇങ്ങനെയാണ്. സൺസൈഡൊക്കെ ഇല്ലാത്ത ടൈപ്സാണ്. കാരണം ഇവിടെ മഴയൊന്നും ഉണ്ടാവില്ലല്ലോ. മഴ പെയ്യുകയാണെങ്കിൽ വെള്ളമൊക്കെ ഉള്ളിൽ വയ്ക്കാറ്. ഇവിടെ ചൂടും തണുപ്പും മാത്രം, അതിനനുസരിച്ചാണ് ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നതാ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ചുമര് കണ്ടില്ലേ, ഒരു വേറെ ടൈപ്സിലുള്ള ഒരു ഇങ്ങനത്തെ ടൈപ്സിലുള്ള ചുമരിട്ട് അങ്ങനെ എന്തൊക്കെയോ ഒരു വരച്ചൊക്കെ വെച്ചതേ പോലെ. പിന്നെന്താന്നോ, ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സിനും ഈ ഒരു കളറാണ്, എല്ലാം ഒരു യെല്ലോ കളറ്. അത് എന്താണെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ മണലിൻ്റെ കളറാണ് ഇവിടുത്തെ ബിൽഡിങ്. ശത്രുക്കൾക്ക് ആക്രമിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാം ഒരേ കളറ്. പട്ടാള വണ്ടി വരെ ഈ കളറാണ്. ഓൽക്ക് ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ അതൊരു വീടാ അങ്ങനെ അറിയാത്ത രീതിയിലാകാൻ വേണ്ടിയിട്ട് അന്നേ ഉള്ളൊരു പെയിൻറ്റ് ഇതാണെന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും അങ്ങനെ തന്നെ. ഇപ്പോൾ രാത്രിയൊക്കെ ആയപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ചെയറിൽ വെച്ചുകൊണ്ടും വണ്ടിയിലൊക്കെ ഇങ്ങനെ എല്ലാവരും ഉന്തി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
കുറേ ആൾക്കാരെ കണ്ടു. അതുപോലെ തന്നെ അപ്പോൾ സഫമോളനുള്ള ഈ പ്രായത്തിലുള്ള കുട്ടി നടക്കണം കേട്ടോ. എല്ലാ വലിയ കുട്ടികളെ വരെ ഇങ്ങനെ ഒരു വാഹനത്തിൽ വെച്ച് ഇങ്ങനെ ഉന്തി കൊണ്ടുപോവാണ്. ഇവിടെ പിന്നെ ഇവിടെ ആദ്യം ആങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിലും പിന്നെ കുറച്ച് വലുതായപ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഇതുപോലത്തെ വേസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അവിടെ കൊണ്ടുപോയിടും. കുറേ ആൾക്കാർ നല്ല നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുപോയിടും കേട്ടോ. അതൊക്കെ പിറ്റേന്ന് രാവിലെ വന്ന് അല്ലെങ്കിൽ രാത്രി വന്ന് കൊണ്ടുപോകും. അപ്പോൾ ആ ദൂരെ നിന്ന് കാണുന്ന ഹോസ്പിറ്റലാണ് കനാട് ഹോസ്പിറ്റൽ. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ റൂം. കനാട് ഹോസ്പിറ്റൽ അല്ലയിലൊരു പ്രസിദ്ധമായ ഹോസ്പിറ്റലാണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു വഴിയിലൂടെ അങ്ങ് നടക്കണം. പിന്നെ എന്ന് വെച്ചാൽ ഫുട്പാത്ത് ഇവിടെ ഉണ്ട്, സൈക്കിള് ഓടിക്കണവർക്കുള്ള സ്പേസ് ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ചിലപ്പോൾ റോട്ടുമ്മ കൂടെ നടന്ന് പോകേണ്ടി വരും, ചിലപ്പോൾ ഇത്രമാത്രം സ്പേസ് ഒന്നും ഇല്ലല്ലോ. ഇവിടെ പിന്നെ അതിനിഷ്ടം പോലെ സ്പേസാണ് കേട്ടോ. നല്ല ഫുട്പാത്ത് ഏരിയ നല്ല സ്പേസാണ്. അപ്പോൾ സഫമോള് കുഴങ്ങിയപ്പോൾ ഓളെ ഉപ്പച്ചി ഓളെടുത്ത് നടക്കൽ തുടങ്ങിട്ടാ. അപ്പോൾ ശരിക്കും അങ്ങനത്തെ വണ്ടിയൊക്കെ വാങ്ങിയാൽ അതിൽ വെച്ച് ഇങ്ങനെ ഉന്തി കൊണ്ടുപോയാലൊക്കെ മതി. സാധാരണ രാത്രി കാലത്ത് തന്നെ ഉണ്ട് ഞങ്ങൾ ഇറങ്ങലൊക്കെ. കാരണം രാത്രി ശരിക്കും ഇറങ്ങി നടക്കാൻ കഴിയുള്ളൂ. ഒരു വൈകുന്നേരം വരെ നല്ല, ഇനിയിപ്പോൾ 2-3 ദിവസം നല്ല കുറച്ച് ചൂട് കുറവുണ്ടെന്ന് പറയും. പിന്നെ വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫ്രീസറിൽ എപ്പോഴും വെള്ളം വെച്ചിട്ടാണ് നമ്മൾ കുളിക്കാൻ നിൽക്കൽ കേട്ടോ. ഫ്രീസറിൽ വെള്ളം വെച്ചിട്ട് തണുത്തിട്ട്, കാരണം നല്ല രാവിലെ തന്നെ നല്ല ചുടുവെള്ളമായിരിക്കും വരിക, നല്ല തിളച്ച വെള്ളമാണ്. പിന്നെ വെച്ചാലേ പാത്രം കഴുകുമ്പോഴൊക്കെ നമുക്ക് സോപ്പിൻ്റെ ഒരു ആവശ്യം, നമ്മുടെ ഫെയറിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അത്രക്കും ക്ലിയറായി പെട്ടെന്ന് ക്ലിയർ ആകണം. കാരണം തിളച്ച വെള്ളം കൊണ്ടല്ലേ പാത്രം കഴുകണത്, നല്ല വൃത്തിയാണ് കേട്ടോ. അതൊരു ഗുഡ് പോയിന്റാണ് ഇവിടുത്തെ. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാത്റൂമൊക്കെ ആണെങ്കിലും തന്നെ പെട്ടെന്ന് ക്ലിയർ ആകുന്നുണ്ട്. ചുടുവെള്ളം കൊണ്ട്, തിളച്ച വെള്ളമല്ല, അതിട്ട് ഇങ്ങോട്ട് കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചാൽ തന്നെ നല്ല വൃത്തിയാണ് രീതിയിലാണ്. അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. പാത്രം കഴുകൽ നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോൾ നെയ്യുള്ളതാകുമ്പോഴും വെളിച്ചെണ്ണ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സോപ്പിട്ട് കയ്യുമ്മലൊക്കെ ആയി അങ്ങനെയൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണ്ടേ. പക്ഷേ ഇവിടെ പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇവിടെ എല്ലാതും നല്ല ക്ലിയറാണ്, വൃത്തിയാണ്. പെട്ടെന്ന് കിച്ചൺ ക്ലീൻ ആകും കേട്ടോ. നമ്മളെന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി എത്ര ആ ചുടുവെള്ളം കൊണ്ട് മുക്കി തുടച്ചാൽ ഗ്യാസൊക്കെ എത്ര പെട്ടെന്ന് ക്ലിയർ ആകാന്നോ. നമ്മളെ നാട്ടിലാണെങ്കിൽ കുറേ സോപ്പിട്ട് വരുത്തി വൃത്തിയാക്കി ഒരുപാട് ടൈം നമുക്ക് കിച്ചണിൽ എടുക്കണമല്ലോ. പക്ഷേ ഇവിടെ അത് വരുന്നില്ല. ഇവിടെ അതിൻ്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. അതായത് എന്താണെന്ന് വെച്ചാൽ എല്ലാം പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും. ക്ലീനിങ്ങിൻ്റെ കാര്യം നല്ല സുഖമാണ് ഇവിടെ. നമ്മളെ നാട്ടിലത്തെ പോലെ ഒരുപാട് ടൈം ക്ലീനിങ്ങിന് നിൽക്കേണ്ട ആവശ്യമില്ല, എല്ലാം പെട്ടെന്ന് ക്ലിയർ ആകുക. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വേർപ്പില്ല. വേർപ്പെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ റൂമിലെത്തുമ്പോൾ AC, പിന്നെ പുറത്തിറങ്ങുമ്പോൾ എന്താ ഈ സമയത്തൊക്കെ പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു കാറ്റിങ്ങനെ വരിക കേട്ടോ. പിന്നെ വാഹനത്തിൽ പോകുമ്പോഴും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ പ്രത്യേകമായിട്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ആൾക്കാരൊക്കെ ഒരു പ്രത്യേക ഒരു ഇതേക്കാരല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളും അങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെ ചൂടും വേർപ്പൊന്നും കൂടുതലില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.
അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇത് ആളുകൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഗൾഫത്തെ വീഡിയോസ് അങ്ങനെ ഇടാതെ സ്റ്റോറിമ്മ തന്നെ കൂടുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.